ഈ നഗരവേദിയിൽ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താക്കീത് നൽകിക്കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഭരണകൂടങ്ങൾ ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്യുകയും ആ സമുദായത്തെ പൈശാചികവൽക്കരിക്കുകയും ആ സമുദായത്തെ അവരോടുള്ള വിദ്വേഷങ്ങൾ, വംശീയമായ വിദ്വേഷങ്ങൾ പടർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോൾ ഗിൽറോയെ പോലുള്ള ആളുകൾ പറയുന്നുണ്ട്, അമേരിക്കയിലൊക്കെ ഇതുപോലത്തെ കറുത്ത വർഗക്കാരായ ആളുകളെ അവർ വിവിധങ്ങളായ പേരുകളിൽ അവരെ വിളിക്കും, ചപ്പകുത്തും. അവർ പ്രശ്നക്കാരാണ് എന്നോ അവരാണ് ഇവിടത്തെ വയലൻസ് നടത്തുന്നത് എന്നോ അങ്ങനെ വിവിധങ്ങളായ ചാപ്പ ഇവിടത്തെ പോലീസും ഭരണ സംവിധാനങ്ങളും അവർക്കെതിരെ ഉണ്ടാക്കിയെടുക്കും. അദ്ദേഹം അതിനെ നിരൂപണം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, തീർച്ചയായും ആ ഭരണവർഗവും ആ പോലീസും തന്നെയാണ് അവിടുത്തെ വയലൻസിന് നേതൃത്വം കൊടുക്കുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളതും സിംബോളിക് ആയിട്ടുമുള്ളതായ വയലൻസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആ ഭരണകൂടമാണ്. അവർക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അവർക്കെതിരെയുള്ള വയലൻസുകൾക്ക് അങ്ങനെ ഒരു പിന്തുണ ജനപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നേടിയെടുക്കലാണ് ഇത്തരം ആരോപണങ്ങളിലൂടെ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അത് തന്നെയാണ് കേരളത്തിലെ, അതിന്ന് അൻവർ പറഞ്ഞതിന് ശേഷമല്ല, ഈ സമയത്ത് മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ബീമാപള്ളി നമ്മൾ കണ്ടതാണ്. ബീമാപള്ളിയിലോ മുസ്ലിം ചെറുപ്പത്തെ വെടിവെച്ച് കൊല്ലാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷെ പിറ്റേന്ന് വരുമ്പോഴേക്ക് അതിന്റെ കഥ മാറി, അതിന്റെ ആഖ്യാനങ്ങൾ മാറി. അവിടെ ചെറിയ തുറക്കാരും ബീമാപ്പള്ളിക്കാരും തമ്മിലുള്ള വർഗീയ സംഘട്ടനത്തിൽ പോലീസ് അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചതാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ആഖ്യാനങ്ങൾ മാറിയത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ഇവിടുത്തെ ഇസ്ലാമോഫോബിയ വളർത്തുന്നതിന് സി പി എമ്മും അതേപോലെ തന്നെ ഇവിടുത്തെ ഭരണകൂടവും വലിയ പിന്തുണയാണ്, വലിയ പണിയാണ് എടുക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇവിടുത്തെ പോലീസിനെ ആർ എസ് എസിന് വിട്ട ഒരു സർക്കാരാണ് നമുക്കിന്ന് നിലവിലുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആരാണ്? രമൺ ശ്രീവാസ്തവയാണ്. ഒന്നാം പിണറായി സർക്കാർ ആരംഭിക്കുന്നത് രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഇവിടുത്തെ പോലീസിന് ഉപദേശം കൊടുക്കാൻ വേണ്ടി നിയമിച്ചുകൊണ്ടാണ്. ആരാണ് രമൺ ശ്രീവാസ്തവ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പാലക്കാട് പുതുപ്പള്ളി തെരുവിലോ സിറാജുന്നിസ എന്ന് പറയുന്ന പെൺകുട്ടി പോലീസിന്റെ തോക്കുകളായി കൊല ചെയ്യപ്പെടുന്നുണ്ട്. ആ പോലീസിന് അങ്ങനെ ആ കിരാതമായ പ്രവർത്തനത്തിന് അവർക്കുള്ള പ്രചോദനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ I want the bodies of Muslim bastard എന്ന ആഹ്വാനത്തിന്റെ ആക്രോശത്തിന്റെ ഫലമായാണ് തന്റെ വീടിന്റെ മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സിറാജുന്നിസ എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടി കൊല ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ആ രമൺ ശ്രീവാസ്തവയാണ് ഈ പിണറായി സർക്കാരിന്റെ പോലീസിന് നേതൃത്വം കൊടുക്കാൻ, ഉപദേശം കൊടുക്കാൻ നിയമിക്കപ്പെടുന്നത്. ഡി ജി പി ആയിട്ടോ ലോകനാഥ് ബെഹ്റയാണ് കടന്നു വന്നത്. ആരാണ് ലോകനാഥ് ബെഹ്റ? ഇസ്രത് ജഹാൻ കേസിലോ ഇന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ അതിൽ ക്ലീൻ ചീറ്റ് കൊടുത്ത, ഒരു പങ്കുമില്ല എന്ന് കൊടുത്ത, അതിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് ക്ലീൻ ചീറ്റ് കൊടുത്ത ലോകനാഥ് ബെഹ്റയാണ് അന്നത്തെ ഇവിടുത്തെ ഡി ജി പി ആയി നിയമിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇതിന്റെ തുടർച്ചകളിലാണ് നമ്മൾ വിവിധങ്ങളായ എസ് ഐ വളരെ കാലങ്ങളായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ ആഭ്യന്തരം അത് ആർ എസ് എസിന്റെ മേലോ എ കെ ജി സെന്ററിൽ നിന്ന് മാറ്റി നാഗ്പൂരിലേക്ക് പണയം വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോ വിഷയത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ. റിയാസ് മൗലവിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു പാവപ്പെട്ട മുസ്ലിയാരോ തന്റെ ജോലി സ്ഥലത്ത് പള്ളിയിൽ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിലോ ആ ആർ എസ് എസിന്റെ കാബാലികർ കൊന്നുതള്ളുകയാണ്. എന്നിട്ട് പോലീസിന്റെ റിപ്പോർട്ട് എന്താണ്? പോലീസിന്റെ റിപ്പോർട്ട് എന്താണ്? അത് മദ്യലഹരിയിലാണ് സംഭവിച്ചത് എന്നാണ്. ഗൂഢാലോചന കേസ് ചുമത്താൻ ഇവിടുത്തെ പോലീസ് സംവിധാനം സന്നദ്ധമായിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അങ്ങനെ ആ പ്രതികളെ വെറുതെ വിടുന്ന സാഹചര്യത്തിലേക്കോ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളോ അന്വേഷണങ്ങളോ ചെന്നവസാനിച്ചു എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു. കൊടിഞ്ഞിയിലെ ഫൈസലിന് സംഭവിച്ചതെന്താണ്? കൊടിഞ്ഞിയിലെ ഫൈസലോ മതപരിവർത്തനം നടത്തിയതിന്റെ പേരിലോ ഇസ്ലാമിലേക്കോ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിലോ കൊല ചെയ്യപ്പെടുകയാണ്. ഈ കൊല ചെയ്യപ്പെട്ട കൊടിഞ്ഞി ഫൈസലിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു നാരായണൻ എന്ന് പറയുന്ന ഒരു പ്രതിയുണ്ട്. ആ പ്രതി യഥാർത്ഥത്തിലോ ഷഹീദ് യാസറിന്റെ കൊലപാതകത്തിലോ പങ്കു ചേർക്കപ്പെട്ടിട്ടുള്ള പ്രതിയാണ്. ഷഹീദ് യാസറിന്റെ കൊലപാതകത്തിലോ നേതൃത്വം കൊടുത്ത പ്രതിയാണ് ആ നാരായണൻ എന്ന് പറയുന്നത്. എന്തായിരുന്നു ആ ആർ എസ് എസിന്റെ ഈ മുസ്ലിം ഉറപ്പിന്റെ അത് അങ്ങനെ തന്നെ തലയിലേക്ക് കയറി വന്നു, അങ്ങനെ കൊല ചെയ്യുകയാണ്. അങ്ങനെ സമാനമായ കേസിൽ പ്രതിയായ ഒരാള് പങ്കെടുത്ത് മറ്റൊരു കേസിൽ അവിടെ അതൊരു ദുരഭ ദുരഭിമാന കൊല എന്ന സ്വഭാവത്തിലാണ് അതിനെ ചിത്രീകരിച്ചത്. അതിന്റെ ചാർജ് ഷീറ്റുകള്, അതിന്റെ എഫ് I ആറുകള് അങ്ങനെ ദുർബലപ്പെടുത്തുകയാണ് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ചെയ്യുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ വെക്കാൻ പോലും സന്നദ്ധമാകാതെയാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അതുകൊണ്ടാണ് എസ് I O പറയുന്നത്, ഇവിടെ ആർ എസ് എസിന് പണയം വെച്ചതാണ് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങള് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടായാലും അത് എന്തിനു വേണ്ടിയിട്ടായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസൊതുക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിലും, മുഖ്യമന്ത്രിയുടെ തന്നെ ലാവ്ലിനടക്കമുള്ള വിവിധങ്ങളായ കേസുകൾ മറക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും, ഒരു സമുദായത്തിനെതിരെ ഒരു ഒരു സമുദായത്തിനെതിരെയുള്ള നിങ്ങളുടെ നീക്കങ്ങളെ നോക്കി നിൽക്കാൻ സന്നദ്ധമല്ല എന്നാണ് എസ് I O തെരുവീഥികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എസ് I O കാലങ്ങളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഭരണകൂടം എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയയുടെ പ്രചാരകരായി മാറുന്നു എന്ന് എസ് I O പറയുന്നു. കുറച്ചുകൂടി കടന്ന് ഇസ്ലാമോഫോബിയയുടെ പ്രചാരകരെന്നതിൽ നിന്ന് മാറി ഇസ്ലാമോഫോബിയ നിർമ്മിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് വിവിധങ്ങളായ വെറുപ്പുകൾ ഉണ്ടാകുമ്പോ അതിന് ഇവിടെ കോട്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. ലവ് ജിഹാദ് അഥവാ യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടെ അത് ക്രിമിനൽ ക്രിമിനൽ കുറ്റമായിട്ട് വരികയാണ്. ക്രിമിനൽ കുറ്റമായിട്ട് പ്രഖ്യാപിക്കുമ്പോ യോഗി ആദിത്യനാഥ് റെഫർ ചെയ്യുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയാണ്. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അതെങ്ങനെയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയെ റെഫർ ചെയ്തുകൊണ്ട് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ഒരു മുഖ്യമന്ത്രിക്കും ഒരു ഭരണത്തിനും ലവ് ജിഹാദ് പോലുള്ള നിയമങ്ങൾ രൂപീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. എന്നിട്ട് ഇവിടുത്തെ മുസ്ലിം സംഘടനകളോട് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ ഭരണവർഗവും ഉപദേശിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, നിങ്ങൾ ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കരുത് എന്ന്. എസ് I ഒവിന് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കുന്ന പണിയല്ല, ആർ എസ് എസിന്റെ പണി അങ്ങനെ തന്നെ ഏറ്റെടുക്കുകയും അത് നിർവഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഇവിടുത്തെ സി പി എം. അത് മുസ്ലിം സംഘടനകളല്ല, അതിവിടുത്തെ ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തുന്ന മുസ്ലിം സംഘടനകളല്ല, മറിച്ച് ആ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ് എന്ന് എസ് ഐ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു സമുദായത്തിനെതിരെ ശക്തമായ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയാണ്. എന്നിട്ട് സംഘപരിവാർ അത് ഏറ്റെടുക്കുകയാണ്. നമ്മളും ഇത് തന്നെയാണ് കാലങ്ങളായിട്ട് പറയുന്നത്. മലപ്പുറത്ത് അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു ഒരു കൂമ്പാരമാണ്, അതൊരു കേന്ദ്രമാണ് എന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുമ്പോ സംഘപരിവാർ ഹാൻഡിലുകൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ അങ്ങനെ റെഫർ ചെയ്യുന്ന ഒരു കേന്ദ്രമായി ഇത് മാറുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഇവിടുത്തെ പോലീസ് ഒരു സമുദായത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ നടപടിക്രമങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് കൊളോണിയലിസത്തിന് കൊളോണിയൽ കാലത്ത് തന്നെ ഇങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് ഈ മലബാറിലെ മുസ്ലിങ്ങളെ ഫണാറ്റിക് മാപ്ലാസ് എന്നാണ് വിളിച്ചത്. ഫണാറ്റിക് മാപ്ലാസ് എന്ന് വിളിച്ച് അതിനെ തടയാൻ, അവരെ ഒപ്രസ് ചെയ്യാൻ ഇവിടെ മലബാർ സ്പെഷ്യൽ ഫോഴ്സ്, അങ്ങനെ ഒരു ഫോഴ്സിനെ ഇവിടെ നിയമിക്കുകയും അങ്ങനെ അവരെ എന്തോ അർത്ഥത്തിലോ ആക്രമിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അവരെ ഒപ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഭാഗമാണ് എന്ന് ചിത്രീകരിച്ച് പൈശാചികവൽക്കരിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കൊളോണിയൽ ശക്തി കാലത്ത് തന്നെയുണ്ട്. എന്നാൽ അതിനെതിരെ അതിശക്തമായി പോരാടിയ ചരിത്രമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള ഈ ഈ മാപ്പിള പോരാളികൾ എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. എസ് I ഒവിനും പറയുവാനുള്ളത്, ഒരു സമുദായത്തിനെതിരെ വിദ്വേഷ പ്രചാരമായിട്ടോ ഇസ്ലാമോഫോബിയ വളർത്തി മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിലോ വ്യത്യസ്തങ്ങളായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എസ് ഐ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്കിവിടെ പ്രഖ്യാപിക്കുവാനുള്ളത്. പ്രബുദ്ധമായ കേരളം എന്നാണ് നമ്മളെ കുറിച്ച് പറയുന്നത്. പ്രബുദ്ധമായ കേരളം എന്നാണ് കേരളത്തെ കുറിച്ച് പറയുന്നത്. ആ പ്രബുദ്ധത എന്താണ്? ഇസ്ലാമോഫോബിയയും ജാതീയതയും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സംവിധാനമാണ് കേരളം എന്ന് ഇനി ആർക്കും തിരിച്ചറിയാനില്ലാത്തതില്ല. ഇവിടെ ഇസ്ലാമോഫോബിയ അത്രമേൽ രൂഢമൂലമാണ്, ജാതീയത അത്രമേൽ രൂഢമാണ്. അതുകൊണ്ട് ഇവിടെ പ്രബുദ്ധമായ കേരളം എന്ന ഒരു ആ കേരളം എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ അതേപോലെ തന്നെ ജാതീയത രൂഢമൂലമായ ഒരു കേരളമാണിത്. മതേതരത്വത്തെ കുറിച്ച് എസ് I O പലപ്പോഴും അതിനെ വിമർശിച്ചിട്ടുണ്ട്. എസ് I O ഇപ്പോഴും പറയുന്നു, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പറയുന്നു, കേരളത്തിലെ മതേതരത്വം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തില് ഹിന്ദു ഹെജമണിയെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം ജീവിതങ്ങളെ, മുസ്ലിം വേഷധാരങ്ങളെ, മുസ്ലിം സങ്കല്പങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മിഥ്യയായ മതേതരത്വമാണ് കേരളത്തിന്റെ മതേതരത്വം എന്ന് എസ് I O പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിലോ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ സംഘപരിവാറിന് ഒരു ഒരു പോലീസ് മാത്രമല്ല, ഇവിടുത്തെ വ്യവഹാരങ്ങള്, ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ വ്യത്യസ്ത വ്യവഹാരങ്ങള് സംഘപരിവാറിന് അനുകൂലമായി നിലനിൽക്കുന്നത് ഈ മത കപട മതേതരത്വത്തിന്റെ, മതേതര ഭീകരതയുടെ എസ് ഐ ഉയർത്തിയ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് മതേതര ഭീകരത എന്ന് പറയുന്നത്. മുസ്ലിം ജീവിതത്തെ ഇല്ലാതാക്കുന്ന, മുസ്ലിം ജീവിതത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിവിധങ്ങളായ വയലൻസുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന മതേതര ഭീകരത തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു പ്രക്ഷോഭം എന്ന് പറയുന്നത് അതൊരു താക്കീത് മാത്രമാണ്. ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത് അതൊരു പോരാട്ടങ്ങളുടെ പ്രഖ്യാപനമാണ്. അഥവാ ഈ രാജ്യത്ത് മുസ്ലിം സമുദായത്തിന്റെ ആ ആത്മാഭിമാനത്തോടുള്ള ജീവിതം എന്ന് പറയുന്നത് അതാരുടെയും ഔദാര്യമല്ല, അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന്റെ പോരാട്ട ചരിത്രങ്ങളാണ്, പാരമ്പര്യമാണ് നമുക്ക് അവകാശപ്പെടാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള എല്ലാ വംശീയ പ്രത്യയശാസ്ത്രങ്ങളും തകർന്നടിഞ്ഞു, അതൊക്കെയും തകർന്നടിഞ്ഞു വളരെ വിമോചനത്തിന്റെ ഒരു പുതുലോകം നമുക്ക് സാധ്യമാണ് എന്ന പ്രത്യാശയാണ് എസ് I ഒവിന് ഈ സമൂഹത്തോട് പറയാ പ്രഖ്യാപിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു പ്രതിഷേധ സംഗമം, ഈ ഒരു നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.